പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർ. കളക്ട്രേറ്റിന് മുന്നിൽ ഏകദിന ഉപവാസവും ധർണയും നടത്തും. ജനകീയ ആക്ഷൻ സമിതിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കൽപ്പറ്റയിൽ മാർച്ച് നടത്തുകയാണ്. ഇന്നലെ നടത്തിയ കുടിൽ കെട്ടിയുള്ള പ്രതിഷേധം പോലീസുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, വലിയ പ്രതീക്ഷയോടെ വന്ന ടൗൺഷിപ്പ് പ്രോജക്റ്റുകൾ പക്ഷേ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്? എന്താണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം? ദീപക്.
അരുൺകുമാർ, ഈ പുനരധിവാസം വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ സംഘടനയായ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വയനാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഇപ്പോൾ മാർച്ച് കളക്ടറേറ്റ് മുൻപിലെത്തി അവരിവിടെ ഇന്ന് ഏകദിന ഉപവാസം ഇരിക്കുകയാണ്. രാവിലെ മുതൽ ദുരന്തബാധിതരായ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ 5 സെന്റ് എന്ന വാഗ്ദാനം അവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. കാരണം നേരത്തെ 10 സെന്റ് നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് പണം പിരിച്ചതിന് ശേഷം സർക്കാർ 5 സെന്റ് എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അതോടൊപ്പം ഈ 3 വാർഡുകളിലെയും എല്ലാ ആളുകളുടെയും ലോണുകൾ എഴുതിത്തള്ളാമെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട 15 ആളുകളെ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ഒറ്റപ്പെട്ട 15 ആളുകളെ അവർക്ക് ആശ്രിത നിയമനം നൽകുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ ശ്രുതിക്ക് മാത്രമാണ് സർക്കാർ ആശ്രിത നിയമനം നൽകിയത്. ഇത്തരത്തിൽ 14ഓളം ആളുകൾക്ക് ഇനിയും ജോലി ലഭിക്കാനുണ്ട്. അതുപോലെ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പിൽ താമസിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾക്ക്, പുറത്ത് താമസിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് 15 ലക്ഷം രൂപയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് അവർ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ആ പണം മതിയാകില്ല, 30 ലക്ഷം രൂപയെങ്കിലും വേണം എന്നാണ്.